Hello, hi, എൻ്റെ പേര് സിദ്ദിഖ് എന്നാണ്. ഞാനൊരു ആക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുറേ ഷോർട്ട് ഫിലിംസ് അങ്ങനെയുള്ള കുറേ പരിപാടികളായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ iffk ഇവിടെ ഇത് എന്തുകൊണ്ട് വരണം എന്നുള്ളൊരു കാര്യമാണ് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഒരു കസിൻ്റെ കൂടെ ആയിട്ടാണ് ആദ്യം ഒരു ഫിലിം ഫെസ്റ്റിവൽ കാണാനായിട്ട് വരുന്നത്. അവിടെ തുടങ്ങുന്ന ഒരു സിനിമയോടുള്ള കൂടുതൽ ഇഷ്ടം, പ്രത്യേകിച്ചും നമ്മൾ കാണുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ള സിനിമകൾക്ക് അപ്പുറത്തേക്ക് വളരെ വലിയൊരു ലോകമുണ്ടെന്നും അവിടെ വിശാലമായിട്ടുള്ളൊരു സിനിമാ സംസ്കാരമുണ്ടെന്നും സിനിമാ ഭാഷയുണ്ടെന്നും ഒക്കെ പഠിക്കാൻ പറ്റിയത് അന്ന് വന്നതിൻ്റെ ഒരു തുടക്കത്തിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഈ iffk എന്ന് പറയുന്നത് ശരിക്കും ഒരു വികാരമായിട്ട് മാറുകയായിരുന്നു. ഓരോ തവണയും IFFKയുടെ രജിസ്ട്രേഷൻ ടൈമിന് കാത്തിരുന്ന് അതിനെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ആ തരത്തിലെല്ലാം ചെയ്തുകൊണ്ട് എന്നെക്കൊണ്ടാവുന്ന തരത്തിലെല്ലാം ഞാനിവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എത്തുന്നുണ്ട്. പിന്നീട് ജീവിതത്തിലെ പല കാര്യങ്ങളുമായിട്ട് എനിക്ക് പലയിടങ്ങളിലേക്കും പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഡിസംബർ എന്ന് പറയുന്ന ഈ ഒരു മാസത്തോടടുപ്പിച്ച് ഉണ്ടാകുന്ന ഏറ്റവും വലിയ വിഷമങ്ങളിലൊന്നാണ് iffk. അപ്പോൾ കഴിഞ്ഞ 8ഓളം വർഷങ്ങളിലായിട്ട് ഞാൻ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് IFFKയുടെ ഭാഗമാവുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ സൗഹൃദം എന്ന് പറയുന്ന വലിയൊരു കൂട്ടായ്മ എനിക്കിവിടുന്ന് കിട്ടിയിട്ടുണ്ട്. സിനിമ സംസാരിക്കുന്ന, സിനിമയെ ശ്വസിക്കുന്ന, സിനിമയെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്ന, സിനിമയിൽ മാത്രം ജീവിക്കുന്ന കുറേ മനുഷ്യരെ കാണുകയും സിനിമയോടുള്ള നമ്മുടെ അഭിനിവേശത്തിന് കൂടുതൽ കൂടുതൽ എനർജറ്റിക് ആയിട്ടുള്ള സോഴ്സുകൾ സമ്മാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല സൗഹൃദങ്ങളെ ഈ IFFKയും ഇതിൻ്റെ ചുറ്റുപാടുകളുള്ള പല നിമിഷങ്ങളിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അവരൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ IFFKയിൽ വന്നതിന് ശേഷം ലോക സിനിമകളിലേക്ക് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുകയും അതുപോലുള്ള സിനിമകളെ തേടി പിടിച്ചിരുന്ന് കാണാനുള്ള ശ്രമം നടത്തുകയും അവർ പറയുന്ന പൊളിറ്റിക്സിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യാൻ ഈ iffk എന്ന് പറയുന്ന ഒരു തുടക്കമായിരുന്നു ലൈഫിൽ ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ലോക സിനിമകളെ കുറിച്ചിട്ട് എപ്പോഴെങ്കിലുമൊക്കെ സംസാരിക്കാനൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അതും IFFKയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളിൽ നിന്ന് തന്നെയാണ് എൻ്റെ തുടക്കം. അപ്പോൾ iffk എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരു വികാരമാണ്. ലൈഫിൽ മാറ്റി വെക്കാൻ കഴിയാത്ത ഒരു വളരെ ചുരുങ്ങിയ സമയമാണ്. തീർച്ചയായിട്ടും iffk നിങ്ങളിൽ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവുള്ളൂ, വരാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ വരിക, വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പ്രത്യേകിച്ചും പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു അവസരം നിങ്ങൾ മാക്സിമം വിനിയോഗിക്കുക. ഇവിടെ എത്തി നിങ്ങൾ കൂടുതൽ കൂടുതൽ സിനിമകളെ ചർച്ച ചെയ്യുക, സിനിമയുടെ പൊളിറ്റിക്സ് മനസ്സിലാക്കുക, ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നെത്തുന്ന വിഷൻസ് അത് കാണുക, മനസ്സിലാക്കുക, സിനിമ ഇൻഹെയിൽ ചെയ്യുക, സിനിമയെ പഠിക്കുക. ഇതൊക്കെ തന്നെയാണ് iffk ഉദ്ദേശിക്കുന്നതെന്നും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. സോ സിനിമ എന്ന് പറയുന്നത് നിങ്ങളുടെ സോളിൻ്റെ ഒരു ഭാഗമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സോളിലേക്ക് കൂടുതൽ കൂടുതൽ പോസിറ്റീവ് വൈബ്സ് കൊണ്ടുവരാൻ IFFKക്ക് എൻ്റെ ലൈഫിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സോ നിങ്ങളുടെ ലൈഫിലും അത് കിട്ടുമായിരിക്കും. തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.